നമസ്കാരം. തമിഴ് ആരാധകരുടെ ചൂടുപിടിച്ച ചർച്ചാ വിഷയമാണ് ജയം രവിയുടെയും ആരതിയുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ. ജയം രവിക്കെതിരെ ആരതി വിശദീകരണവുമായി രംഗത്തെത്തിയതിനു പിന്നാലെ ആരതിക്കെതിരെ കൂടുതൽ കടുത്ത ആരോപണവുമായി എത്തിയിരിക്കുകയാണ് നടൻ jayam ravi. ആരതിയുടെ അമിത നിയന്ത്രണങ്ങളാണ് വേർപിരിയലിലേക്ക് നയിച്ചതെന്ന് നടൻ പറയുന്നു. പതിമൂന്ന് വർഷമായി തനിക്ക് സ്വന്തമായൊരു ബാങ്ക് അക്കൗണ്ട് ഇല്ലെന്നും താൻ പൈസ പിൻവലിച്ചാൽ ചോദ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുമെന്നും നടൻ പറഞ്ഞു. കടുത്ത സമ്മർദ്ദമാണ് എല്ലാത്തിനും കാരണമെന്നും നടന്റെ വിശദീകരണം. തമിഴ്നാട്ടിലെ പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് jayam ravi ആരതിക്കെതിരെ ആഞ്ഞടിച്ചത്. അമ്മയെക്കുറിച്ച് അച്ഛൻ പറയുന്ന കാര്യങ്ങൾ മക്കൾ കേൾക്കരുതെന്ന് കരുതിയാണ് ഇക്കാര്യങ്ങൾ ഇവിടെ പറയുന്നതെന്നും jayam ravi ആവർത്തിച്ചു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി തനിക്ക് സ്വന്തമായി ബാങ്ക് അക്കൗണ്ടില്ല, ഭാര്യയുമായുള്ള ജോയിന്റ് അക്കൗണ്ടാണുള്ളത്. ഞാൻ എവിടെ പോയി എന്ത് ചെലവാക്കിയാലും ആ മെസ്സേജ് നേരെ പോകുന്നത് ഭാര്യയുടെ നമ്പറിലേക്കാണ്. വിവാഹത്തിന് മുമ്പ് അമ്മയുമായുള്ള ജോയിന്റ് അക്കൗണ്ടായിരുന്നു. വിവാഹശേഷം ഭാര്യയുമായി ജോയിന്റ് അക്കൗണ്ടിലായി. അതങ്ങനെ പോട്ടെ എന്ന് കരുതിയെങ്കിലും ആദ്യമൊക്കെ പ്രശ്നമില്ലാതെ പോയെങ്കിലും പക്ഷേ പിന്നീട് കഥകൾ മാറിയെന്നും നടൻ ആരോപിച്ചു. ആരതി ലക്ഷങ്ങൾ മുടക്കി ബാഗുകളും ചെരുപ്പുകളും ഇഷ്ടമുള്ളതുമൊക്കെ വാങ്ങുമെങ്കിലും തനിക്ക് താനുണ്ടാക്കുന്ന പണത്തിന്മേൽ അധികാരമുണ്ടായിരുന്നില്ല എന്നും ഞാൻ കാർഡ് സ്വൈപ്പ് ചെയ്താൽ പെട്ടെന്ന് ഫോൺ വരും, ഞാൻ എന്തിന് കാശെടുത്തു, എന്ത് കഴിക്കുന്നു തുടങ്ങി വ്യക്തിപരമായ എല്ലാ കാര്യത്തിലേക്കും കടന്നു കയറുന്ന തരത്തിൽ ചോദ്യങ്ങളുണ്ടാകുമായിരുന്നു. അത് പക്ഷേ എന്നോട് മാത്രമല്ല തൻ്റെ അസിസ്റ്റന്റ്മാരോട് ചോദിക്കുമെന്നും jayam ravi പറഞ്ഞു. ഇത് വലിയ നാണക്കേടുണ്ടാക്കിയെന്നും അങ്ങനെ ഒരിക്കൽ വലിയൊരു സിനിമ വന്നു, അതിന് ഞാൻ ട്രീറ്റ് കൊടുത്ത സമയത്ത് അതിനെക്കുറിച്ചും ആരതി അസിസ്റ്റന്റിനെ വിളിച്ച് പണം എന്തിന് പിൻവലിച്ചു എന്ന് ചോദ്യം ചെയ്തു. ആരൊക്കെ ഉണ്ടായി എന്നെല്ലാം ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അതെനിക്ക് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണെന്നും jayam ravi ഓർത്തെടുത്തു. ഒടുവിൽ എ ടി എം കാർഡ് തനിക്ക് തരില്ല എന്ന് വരെ എത്തി എന്നും jayam ravi തുറന്നു പറഞ്ഞു. തൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പാസ്വേഡ് തൻ്റെ കയ്യിലല്ല എന്നും വാട്സപ്പ് പ്രശ്നമാകുമെന്ന് കരുതി കഴിഞ്ഞ ആറു വർഷമായി അത് ഉപയോഗിക്കുന്നില്ല എന്നും jayam ravi പറയുന്നു. ബ്രദർ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ വീഡിയോ കോൾ വരികയും താൻ മാത്രമാണ് റൂമിൽ, വേറെ ആരോ ഉണ്ടെന്നൊക്കെ ചോദിച്ച വലിയ പ്രശ്നമായി. ഒടുവിൽ ഷൂട്ടിംഗ് തന്നെ നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യവുമുണ്ടായി. തൻ്റെ പല സിനിമകളും തിരഞ്ഞെടുക്കുന്നത് ആരതിയുടെ അമ്മയാണ്. മൂന്ന് സിനിമകൾ ചെയ്തു, വലിയ ഹിറ്റായില്ലെങ്കിലും ആദ്യ സിനിമ വിജയിച്ചു, അത് ലാഭമുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് തന്നെ പല രീതിയിൽ ഇവർ ഉപയോഗിച്ചുവെന്നും jayam ravi ആരോപിച്ചു. സമ്മർദ്ദം താങ്ങാനാകാതെ സൈക്കോളജിസ്റ്റിനെ വരെ കണ്ട കഥകളും jayam ravi യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. തനിക്ക് വേറെ വഴിയില്ലാതെയാണ് വിവാഹമോചനം എന്ന തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് ജയം രവിയുടെ തുറന്നു പറച്ചിൽ.